Russia Ukraine യുദ്ധം ക്ലൈമാക്സിലേക്ക് എന്നതിന്റെ സൂചനകളാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും നടത്തിയ ടെലിഫോൺ സംഭാഷണത്തിനൊടുവിൽ പുറത്തേക്ക് വരുന്നത്. അതിൽ തന്നെ കാര്യങ്ങൾ റഷ്യക്ക് അനുകൂലമാകുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, യുക്രൈനിന്റെ നാറ്റോ മോഹവും വെളിച്ചം കാണാൻ പോകുന്നില്ല എന്നും ഉറപ്പായി കഴിഞ്ഞു. ടെലിഫോൺ സംഭാഷണങ്ങൾക്ക് പിന്നാലെ യുക്രൈൻ സമാധാന ചർച്ചകൾക്കായി സൗദി അറേബ്യയിൽ വെച്ച് വ്ളാഡിമിർ പുടിനെ കാണാനൊരുങ്ങുകയാണ് donald trump. മൂന്നാം വർഷത്തിലേക്ക് കടന്ന യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ അതിന്റെ അന്തിമഘട്ടത്തോടടുക്കുകയാണെന്നാണ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. പുടിൻ വിചാരിച്ചാൽ മാത്രമേ യുദ്ധം അവസാനിപ്പിക്കാനാകൂ എന്ന് നന്നായി അറിയാവുന്ന ട്രംപ് സെലൻസ്കിയുടെ പിടിവാശി മുഖവിലേക്ക് എടുക്കാതെ പുടിന് അനുകൂലമായ രീതിയിൽ തന്നെയാണ് ചരടുവലികൾ നടത്തുന്നതും. അതേസമയം രണ്ട് നേതാക്കളും തമ്മിലുള്ള കൂടിക്കാഴ്ച സ്ഥിരീകരിച്ച് ക്രെംലിൻ രംഗത്ത് വന്നിരുന്നു. ട്രംപ് വൈറ്റ് ഹൗസിൽ തിരിച്ചെത്തിയതിനു ശേഷം ട്രംപും പുടിനും തമ്മിലുള്ള ആദ്യത്തെ സ്ഥിരീകരിച്ച ഫോൺ സംഭാഷണമാണ് നടന്നിരിക്കുന്നത്. വൈറ്റ് ഹൗസിൽ തിരിച്ചെത്തിയാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് ട്രംപ് മുൻപ് അവകാശപ്പെട്ടിരുന്നു. ട്രംപും പുടിനും തമ്മിലുള്ള ഫോൺ സംഭാഷണം ഏകദേശം ഒന്നര മണിക്കൂർ നീണ്ടു നിന്നുവെന്നും ക്രെംലിൻ വെളിപ്പെടുത്തി. ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്ന് പുടിനും ട്രംപും സമ്മതിച്ചതായും റഷ്യൻ നേതാവ് പുടിൻ ട്രംപിനെ റഷ്യയിലേക്ക് ക്ഷണിച്ചതായും ക്രെംലിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ദശലക്ഷക്കണക്കിന് മരണങ്ങൾ തടയാൻ താനും പുടിനും ആഗ്രഹിക്കുന്നതായും അതിനാൽ സമാധാന ചർച്ചയ്ക്ക് പുടിൻ സമ്മതിച്ചുവെന്നും ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. ദശലക്ഷക്കണക്കിന് മരണമെന്ന ട്രംപിന്റെ വാക്കുകൾ ലോകത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നതായിരുന്നു. സംഘർഷത്തിലെ മരണസംഖ്യയുടെ സ്ഥിരീകരിക്കാത്ത കണക്കുകൾ ഉപയോഗിച്ചായിരുന്നു അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. പരസ്പരം രാജ്യങ്ങൾ സന്ദർശിക്കുന്നത് ഉൾപ്പെടെ വളരെ അടുത്ത് ഒരുമിച്ച് പ്രവർത്തിക്കാനും യുക്രൈനുമായി ബന്ധപ്പെട്ട് ഉടൻ ചർച്ചകൾ ആരംഭിക്കാനും താനും പുടിനും സമ്മതിച്ചതായും ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ പങ്കുവച്ചു. വരും മാസങ്ങളിൽ പുടിനുമായി നിരവധി കൂടിക്കാഴ്ചകൾ നടക്കുമെന്നും ട്രംപ് സൂചിപ്പിച്ചു. മിഡിൽ ഈസ്റ്റ് സംഘർഷം, ഇറാന്റെ ആണവ പദ്ധതി, റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ഉഭയകക്ഷി സാമ്പത്തിക ബന്ധം തുടങ്ങിയ വിഷയങ്ങളും സംഭാഷണത്തിനിടെ ഉയർന്നു വന്നു. അതേസമയം ആണവായുധങ്ങളുള്ള രണ്ട് വൻ ശക്തികൾ തമ്മിലുള്ള നേരിട്ടുള്ള ചർച്ചകൾ യുക്രൈനെ അവഗണിക്കുകയാണെന്ന ആരോപണങ്ങൾ ട്രംപ് നിഷേധിച്ചു. ചർച്ചയ്ക്കായി സെലൻസ്കി സൗദിയിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ഈ വിഷയത്തിൽ തങ്ങൾ ആദ്യമായി കൂടിക്കാഴ്ച നടത്താനൊരുങ്ങുകയാണെന്നും ട്രംപ് ഓവൽ ഓഫീസിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. റഷ്യൻ അമേരിക്കൻ തടവുകാരുടെ കൈമാറ്റത്തിൽ പ്രധാന പങ്കുവഹിച്ച സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനും ഇതിൽ പങ്കാളിയാകുമെന്ന് കൂട്ടിച്ചേർത്തു.
ഡൊണാൾഡ് ട്രംപുമായി സംസാരിച്ചുവെന്നും പുടിനുമായുള്ള ചർച്ചകളുടെ വിശദാംശങ്ങൾ പങ്കുവച്ചിരുന്നുവെന്നും അവകാശപ്പെട്ടുകൊണ്ട് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും രംഗത്തെത്തിയിരുന്നു. ശാശ്വതമായ സമാധാനത്തെക്കുറിച്ചായിരുന്നു ചർച്ചകളെന്നും സെലൻസ്കി പറഞ്ഞു. താൻ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ വിളിച്ചിരുന്നുവെന്നും എന്നാൽ പുടിനുമായുള്ള കോളിൽ സെലൻസ്കിയെ ഉൾപ്പെടുത്തിയിരുന്നില്ലെന്നും ട്രംപ് ചൂണ്ടിക്കാട്ടി. america യുടെ വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസുമായും സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുമായും കൂടിക്കാഴ്ച നടത്തുമെന്നും സെലൻസ്കി പറഞ്ഞു. യുക്രൈനെ നാറ്റോയിൽ എടുക്കരുതെന്ന റഷ്യൻ ആവശ്യം അംഗീകരിക്കാൻ തയ്യാറാണെന്ന നിലപാടാണ് ട്രംപ് എടുത്തിരിക്കുന്നത്. റഷ്യ കുറെ കാലമായി ഇക്കാര്യം ആവശ്യപ്പെടുന്നതാണെന്നും അത് അംഗീകരിക്കാൻ തയ്യാറാണെന്നും ട്രംപ് പറഞ്ഞു. അതേസമയം റഷ്യയുമായുള്ള ഏതൊരു കരാറിന്റെയും ഭാഗമായി america യിൽ നിന്ന് കർശനമായ സുരക്ഷാ ഉറപ്പുകൾ വേണമെന്ന് സെലൻസ്കി ആവശ്യപ്പെട്ടിട്ടുണ്ട്. തുടർച്ചയായ സൈനിക സഹായത്തിന് പകരമായി യുക്രൈനിലെ അപൂർവ ധാതു സമ്പത്തുകൾ america യ്ക്ക് വേണമെന്നും അതിനായി ഒരു കരാർ ഉണ്ടാക്കാനും സെലൻസ്കിയോട് ട്രംപ് നിർദ്ദേശിക്കുകയുണ്ടായി. എന്ത് വില കൊടുത്താണ് യുക്രൈൻ സമാധാനം തിരിച്ചു പിടിക്കുകയെന്നതിനെ പറ്റി പലരും ആശങ്കാകുലരാണ്. രണ്ടായിരത്തി പതിനാലിന് മുൻപുള്ള അതിർത്തികളിലേക്ക് മടങ്ങുക എന്ന യുക്രൈന്റെ സ്വപ്നം ഒരു മിഥ്യാധാരണ ലക്ഷ്യമാണെന്നും നാറ്റോ അംഗത്വത്തിനായുള്ള യുക്രൈന്റെ ആഗ്രഹം യാഥാർത്ഥ്യമല്ല എന്നും pentagon മേധാവി പീറ്റ് ഹെഗ്സെത്ത് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. യുക്രൈന്റെ നാറ്റോ അംഗത്വം ഒരു പ്രായോഗികമല്ലാത്ത ആശയമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റഷ്യയുമായുള്ള ഏതെങ്കിലും വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി യുക്രൈനെ നാറ്റോയിൽ പ്രവേശിപ്പിക്കില്ലെന്നും ഹെഗ്സെത്ത് മാധ്യമപ്രവർത്തകരോട് വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി പതിനാലിലെ പോലെ റഷ്യയുടെ അതിർത്തികളിലേക്ക് യുക്രൈനെ തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് യാഥാർത്ഥ്യത്തിന് നിരക്കാത്തതാണ് എന്നും ഒരു ഒത്തുതീർപ്പ് നിലനിർത്തുന്നതിൽ അമേരിക്കൻ സൈനികർ പങ്കാളികളാകില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നാറ്റോയിൽ ചേരുന്നത് രാജ്യത്തിന്റെ ഒരു പ്രധാന സുരക്ഷാ പ്രശ്നമാണെന്ന് യുക്രൈൻ ആവർത്തിച്ച് വാദിച്ചിട്ടുണ്ട്. റഷ്യയുമായുള്ള ചർച്ചകൾ പുനരാരംഭിക്കുന്നതിന് ഇതൊരു മുൻവ്യവസ്ഥയാണെന്നാണ് വ്ളാഡിമിർ സെലൻസ്കി പലകുറി അവകാശപ്പെട്ടത്. എന്നാൽ america യുടെ നേതൃത്വത്തിലുള്ള സൈനിക സംഘം യുക്രൈനെ അംഗീകരിക്കുന്നതിനുള്ള സമയപരിധി ഒരിക്കലും നൽകിയിട്ടില്ലെന്നും കൂടാതെ ഒരു സംഘർഷം തുടരുമ്പോൾ അംഗത്വത്തിന് സാധ്യതയില്ലെന്നും ഉന്നത ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളെ അറിയിച്ചു. സംഘർഷം അവസാനിപ്പിക്കാൻ donald trump തുടർച്ചയായി ശ്രമിക്കുന്നതിനിടെയാണ് ഹെഗ്സത്തിന്റെ പ്രസ്താവനകൾ. യുക്രൈന് നാറ്റോ അംഗത്വ സാധ്യത റഷ്യയുമായുള്ള സംഘർഷം വർദ്ധിപ്പിക്കുമെന്നും യൂറോപ്യൻ രാജ്യങ്ങൾ സ്വന്തം സുരക്ഷയ്ക്ക് കൂടുതൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നും ട്രംപ് വാദിച്ചു.
അതേസമയം യുക്രൈന്റെ നാറ്റോ അഭിലാഷങ്ങളെ റഷ്യ വളരെ കാലമായി എതിർത്തിരുന്ന ഒന്നാണ്. ആ ഒരൊറ്റ പിടിവാശിയിന്മേലാണ് കാര്യങ്ങൾ ഇവിടെ വരെ എത്തിയത്. റഷ്യയുടെ അതിർത്തികളിലേക്ക് നാറ്റോ വ്യാപനം നടത്തുന്നത് തങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് ക്രെംലിൻ പ്രസ്താവിച്ചിരുന്നു. ഏതൊരു സമാധാന കരാറിന്റെയും ഭാഗമായി യുക്രൈൻ ഒരു നിഷ്പക്ഷ പദവി സ്വീകരിക്കണമെന്ന് റഷ്യ നിർബന്ധിക്കുകയും ചെയ്തിരുന്നു. യുക്രൈന് പാശ്ചാത്യ സൈനിക സഹായം തുടരുന്നത് ശത്രുത വർദ്ധിപ്പിക്കുകയും ചർച്ചകൾ സങ്കീർണമാക്കുകയും ചെയ്യുമെന്ന് റഷ്യൻ ഉദ്യോഗസ്ഥരും പലതവണയായി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.